ഹലോ മച്ചാമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ വാതിക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ അളിയൻ്റെ വീടാണ്, അതായത് വൈഫിൻ്റെ ചേട്ടൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മീൻ ആ സ്പോട്ടിൽ നിന്ന് പറഞ്ഞാൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ കുഞ്ഞ് ഹെഡ് മൗണ്ട് എടുത്തിട്ട് വരികയാണ്. കുഞ്ഞ് ഷൂട്ട് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞ് ഒന്ന് രണ്ട് ഷൂട്ട് ചെയ്ത് തന്ന്. അപ്പോൾ ഹെഡ് മൗണ്ട് എടുക്കാനായിട്ട് കുഞ്ഞ് അങ്ങോട്ട് പോയിക്കണം. കുഞ്ഞ് ഹെഡ് മൗണ്ട് എടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ ചേട്ടൻ അളിയച്ചാരുണ്ട്, വൈഫിൻ്റെ ചേട്ടൻ. ചേട്ടൻ അങ്ങോട്ട് ക്രോസ് പോയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ മീനെ നോക്കാനുള്ള സ്പോട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ചേട്ടനെ കൊണ്ടൊരു മീൻ പിടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ ഇതിൽ കുറേ നാളായിട്ട് എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്നോട് എപ്പോഴും പറയും എനിക്കത് വെച്ചൊന്ന് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ ചേട്ടൻ ചേട്ടനെ കൊണ്ടൊരു മീൻ പിടിപ്പിക്കണം. അപ്പോൾ അതെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മുടെ വൈഫിൻ്റെ കൊച്ചാപ്പനാണ് കേട്ടോ, ഗണപ്പൻ ചേട്ടൻ. ഏയ് നമ്മുടെ ഫിഷിങ് കാണാൻ വേണ്ടി ദേ അങ്ങോട്ട് വന്നിട്ടിരിക്കുകയാണ്. അവരങ്ങോട്ട് പടിഞ്ഞോട്ട് നടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് കുഞ്ഞോ കുഞ്ഞു വന്നിട്ടിരിക്കണേ ഉള്ളൂ. സ്പോട്ടിൽ അവിടെ മീനുണ്ടെന്നാണ് പറഞ്ഞ കേട്ടോ. വെള്ളത്തിന് ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്. കാരണം ഒരു എന്താണ് ഒരു കഞ്ഞിവെള്ളം പോലത്തെ കളറാണ് വെള്ളത്തിന്. അപ്പം മീൻ ഒരു പത്ത് പതിനൊന്ന് മണിയാണ്, പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട് ഇപ്പം. അപ്പം മീൻ പൊങ്ങി നിൽപ്പുണ്ട്. ഇപ്പം വെയിൽ വന്നതോടുകൂടി കുറച്ച് ആക്ടിവിറ്റി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ അവരവിടെ മീൻ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അവരവിടെ മീൻ നോക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് മൂവ് ചെയ്യാം കേട്ടോ. അവിടെ കണ്ടാ അളിയച്ചാർ അവിടെ നിന്ന് മീൻ നോക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് കുഞ്ഞു മൗണ്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് കുഞ്ഞു അങ്ങോട്ട് പോയിട്ട് വന്നിട്ടില്ല. കുഞ്ഞോ കിട്ടിയാ? കുഞ്ഞു വരുന്നുണ്ട്. കുഞ്ഞോ കിട്ടിയാ? ഓടി വന്നോ. ദേ കുഞ്ഞു അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഹായ്. ദേ അതെ കുഞ്ഞു ഗ്രിപ്പർമാനാട്ടോ. ഇന്ന് ഗ്രിപ്പർ വെച്ചിട്ടുണ്ട്. പോളറൈസർ ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് കഴുത്തിൽ തൂക്കിട്ടേക്കോ കേട്ടോ കുഞ്ഞു. അപ്പോൾ അതെ നമ്മളിന്ന് ഫിഷിങ് നേരെ ചെയ്യുവാണ്. ഞാൻ മൗണ്ടിലേക്ക് വെക്കുള്ളൂ ഇനി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ട് എനിക്ക് അത്ര കണ്ട് അങ്ങോട്ട് ഇതായില്ല. കാരണം ഒരു ഗെയിം കളിക്കണ മൂഡിലാണ് ശരിക്കും കാണുന്നത് ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ട്. പക്ഷേ നമ്മൾ ചെസ്റ്റിലിരിക്കും ഗണ്ണ് ഞാൻ കണ്ണിൻ്റെ നേരെ പിടിക്കുന്ന കാരണം കുറച്ച് ഹൈറ്റിലായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഹെഡ് മൗണ്ടിൽ വെക്കുമ്പോൾ നമുക്ക് താഴെയായിട്ട് ക്രോസ് ബോർഡ് ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഹെഡ് മൗണ്ടിൽ ഷൂട്ട് ചെയ്യാൻ മാക്സിമം നോക്കാം, ഇല്ലെങ്കിൽ കുഞ്ഞുമായിരിക്കും ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ വീഡിയോ എടുത്ത് നോക്കുന്നത്. അപ്പോൾ അതെ ഇവിടെ മീനിനെ സ്പോട്ടപ്പ് ചെയ്തിട്ടിരിക്കണം എല്ലാവരും കൂടി. ഇന്ന് എന്തായാലും ഒരു രണ്ട് മൂന്ന് മീൻ പിടിക്കണം. അപ്പോൾ അതെ നമ്മുടെ ഇവിടുത്തെ വേറെ ഒരാൾ കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ഡോഗ് ഉണ്ട് കേട്ടോ. ആ ഒടിയാ കണ്ടാ വിളിച്ചാ അവനെ വിളിച്ചേ. ചേട്ടൻ വിളിച്ചാലേ വരുവുള്ളൂ. കണ്ടാ അവൻ അവിടെ ഞങ്ങളുടെ ഫിഷിങ് കാണാൻ വേണ്ടി നമ്മുടെ ഒപ്പം പോന്നേക്കണം അവനടാ.
നോക്കാട്ടെ, ഇവിടെ ഇച്ചിരി ചുള്ളിക്കൊമ്പും കാര്യങ്ങളും കിടക്കണ ചെറിയൊരു കണ്ടമാണ്. കാരണം മീനെ നടുക്കുന്ന അടിച്ചു കഴിഞ്ഞാൽ അരികിൽ വരുമ്പോൾ ചുള്ളിക്കൊമ്പടക്കി ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും കേട്ടോ. ഇറങ്ങാൻ പണിയാണ് അവിടെ, കാരണം വലിയൊരു കുഴിയാണ്, ഒരാളിറങ്ങിയാൽ കാണില്ല, അത്രയും വലിയൊരു കുഴിയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഇത്രയും പേര് ഇപ്പോൾ ഫിഷിങ്ങിന് വേണ്ടി ജസ്റ്റ് ഇറങ്ങിയേക്കാണ്. ആ ക്രോസ് ബോ ഒക്കെ കയ്യിൽ പിടിച്ചിട്ട് അവിടെ ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. മീനെ കണ്ടിട്ട് ഇപ്പോൾ രണ്ട് രണ്ടെണ്ണം കിട്ടി മീൻ അതിനകത്തുണ്ട്. ഇപ്പോൾ ദേ ക്രോസ് ബോ കയ്യിലിരിപ്പുണ്ട്. നമുക്ക് മീൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് വേണം ലോഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. മച്ചാൻ നമ്മൾ ഒരു ഫിഷിങ്ങിന് വേണ്ടി ഒരു സ്പോട്ടിലേക്ക് പോണ വഴിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ സ്പോട്ടിലേക്ക് എത്തിയില്ല, അത് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ദേ ഇവിടെ വെച്ചൊരു സ്പോട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മീനൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു തിലോപ്പിയാണ്, കിട്ടുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ ക്രോസ് ബോയ് ഫിഷിങ്ങിന് വേണ്ടിയിട്ടാണ് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഒറ്റ ഫസ്റ്റ് ഷൂട്ടാണ് നമ്മുടെ. അപ്പോൾ എന്തായാലും ഏ
അടിച്ചോ അടിച്ചോ.
നോക്കട്ടെ,
ആ കിട്ടോ ഇല്ലെന്ന് ഒന്നൂടാ നോക്കാം.
നോക്കാല്ലേ?
ആ നോക്കാം.
അവനവിടെ നിപ്പുണ്ട്.
എന്താ കറുത്തളല്ലാണോ?
ആ അത് തന്നെ അത് തന്നെ കറുത്ത കളറിൽ കാണാൻ പറ്റണ്ട.
ആടാ കണ്ട് കണ്ട് ഇപ്പൊ കണ്ട്.
നോക്കട്ടെ ഏട്ടാ. അപ്പോൾ കുഞ്ഞു കാണാല,
ആ ആ
ഷൂട്ട് ചെയ്ത് നോക്കാൻ പോണ കേട്ടോ ജസ്റ്റ് ഒന്ന്.
ആ ആ
ഏ ഓക്കെ, വലിയ തിലോപ്പിയാണ്, കിട്ടിയ കറക്കം ആയിരിക്കും.
ഉയ്യോ,
എന്റെ മോനെ പോണ വഴിക്ക് ഒറ്റ ഷൂട്ടേ ചെയ്തുള്ളത്. ആ സാധനത്തിനെ കാണിച്ചു കൊടുത്ത് അടി ഉണ്ടാക്കണത് കണ്ടാ, കിടക്കണ നോക്കി ഒറ്റ അടിക്ക് തന്നെ സാധനത്തിനെ കിട്ടി.
ഡെഡിലായി പോയല്ലേ?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മള് വേറെ സ്പോട്ടിലേക്ക് ഫിഷിങ്ങിന് പോണ വഴിയായിരുന്നു. ജസ്റ്റ് കണ്ടപ്പോ ഞാൻ സാധനം സെറ്റ് ചെയ്തൊന്ന് അടിച്ചു നോക്കിയതാണ്. പക്ഷെ ഒറ്റ അടിക്ക് തന്നെ സാധനം കിട്ടി കേട്ടാ.
ഡെഡിലല്ലോ.
ഡെഡിലി എന്ന് പറയുന്നത് അധികം ഫൈറ്റ് ചെയ്യില്ല, കാരണം നമ്മുടെ ക്രോസ് ബോക്ക് നല്ല പവർ ഉള്ളത് കൊണ്ട് തന്നെ അത് ഏത് സ്പോട്ടിൽ അടി കൊണ്ടാലും അവൻ ശരിക്കും പറഞ്ഞാൽ മരവിച്ച പോലത്തെ ഒരു അവസ്ഥയിലായിപ്പോ. അത് കാരണം അധികം ഫൈറ്റ് ചെയ്യില്ല. പക്ഷെ ഇത് ചെറുത് മീനൊന്നും അല്ല. മീൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നെട്ടു കേട്ടാ.
ഇല്ല, ഞാനെത്തൂല.
നെട്ടൂല്ലേ? ഇത് ഞാൻ നെട്ടു ഇപ്പൊ.
എവിടെ
എന്റെ മോനെ നെട്ടില്ലേ?
പൊക്കത്തൊക്കെ
പൊക്കത്തേക്ക് ഇടാന്ന് വെച്ചാൽ മണ്ണായിരിക്കും. അതുകൊണ്ട് ഞാൻ തോട്ടിലേക്ക് എടുത്തിട്ടത് കണ്ട സാധനം നോക്കിക്കണ്ടേ, ഒരു വൺ കെ ജി ടൈപ്പ് വരുന്ന അടിപൊളി ഒരു തിലോപ്പിയാണ് കേട്ടോ. ഒറ്റ ഷൂട്ടേ ചെയ്താൽ നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ ഒരു ഫിഷിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പോട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇതിലൂടെ പാസ് ചെയ്താൽ പോണ സമയത്ത് പൊങ്ങി നടക്കണ കണ്ടതാണിത്. പൊങ്ങി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഏറ്റവും കയറി വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. വെള്ളത്തിന്റെ ഏകദേശം ഒരു മിഡ് ലെവലിലായിരുന്നു നടന്നു വെച്ചത്. പക്ഷെ ഇവനെ ആളെ കണ്ടിട്ട് ഓടിയൊന്നും ഇല്ല. കൊത്ത് പിടിച്ചിട്ടൊക്കെ ഉണ്ട് തോന്നുന്നു. വാലിന്റെ ടൈലൊക്കെ ഇച്ചിരി പോയിട്ടുണ്ട്.
ദേച്ചിന്റെ കണ്ണില് നോക്കി, കണ്ണില്.
ആ ഒരു കണ്ണിനെന്തോ ഇതൊക്കെ പറ്റിയിട്ടുണ്ട് ഒരു. ആ അത് ഞാനിപ്പോഴാണ് തൻ്റെ നേരെയായിരുന്നു ആ കണ്ണ്.
അയ്യോ,
ഇപ്പുറത്തെ സൈഡിലെ കണ്ണിന് കുഴപ്പമില്ല, അപ്പുറത്തെ കണ്ണിനാണ് ചെറിയൊരു ഫാൾട്ടൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മീനെ മാത്രമേ കണ്ടല്ലോ കേട്ടോ. ശരിക്കും നല്ലോണം വെള്ളം പൊങ്ങി ഏറ്റവും കയറി നിറഞ്ഞു നിൽക്കുവാണ്. അപ്പൊ നമ്മൾ പോകുന്ന സ്പോട്ടിൽ മീൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു ചെറിയ തോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ കുറച്ച് കണ്ടും തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള ഫിഷിംഗ് എന്തായാലും കാണാം. ഇപ്പൊ വന്ന വഴിക്കൊരു ഫിഷിംഗ് ഇൻട്രഡക്ഷൻ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനി ചെന്നിട്ട് വേണം ഇൻട്രഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ കിട്ടിയേക്കണ ഇതിലേക്കുണ്ടല്ലോ വൺ കെ ജി. അയ്യോ നമ്മുടെ ക്രോസ് പോലെ ഇനി റീലൊക്കെ അഴിച്ച് വെച്ചിട്ട് വേണം നമുക്ക് വണ്ടിയിൽ കയറി നമ്മുടെ സ്പോട്ടിലോട്ട് പോകാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കി ഫിഷിംഗ് അവിടെ ചെന്നിട്ട് കാണാം. അത് കണമ്പാണ് ഓടി നടക്കണം കേട്ടോ. ഇഷ്ടംപോലെ കണമ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഷൂട്ട് ചെയ്ത് കുറച്ച് കാണുമ്പോഴാണ്.
കളമിനൊക്കെ ഇട്ടോ അച്ഛാ?
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, എന്തായാലും നമുക്കേ ഫിഷിംഗ് സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പം നമുക്ക് എന്തായാലും അടിച്ച് കയറ്റാൻ ഒരെണ്ണത്തിനെ കൂടി അല്ലേ?
വലുതാണോ?
ആ അതിപ്പോ നമ്മള് ലാസ്റ്റ് അടിച്ചില്ലേ, അതേപോലത്തെ റെഡ് ഒരുത്തനാ നിക്കണത്.
ഉം.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കാണാൻ പറ്റണ്ടല്ലോ.
അടി അടി. ആ
നോക്കട്ടെ, അടിച്ചോട്ടെ.
ആ അടിച്ചോ. ആ അടിച്ചോ.
ഓ പിണ്ണം സാധനമാണ് എന്റെ മോനെ, എന്റെ മോനെ ഹെവിയാണ് ഹെവി.
ഓ
അയ്യോ എന്റെ മോനെ, ഗണ്ടുപിടിച്ച ഗണ്ടുപിടിച്ച ഗണ്ടുപിടിച്ച.
കയ്യ കയ്യോ കയ്യോ
അല്ല, അത് നോക്കാം, അങ്ങനെ ആ അടിക്കണ എടുക്കാൻ പറ്റുമോ?
അയ്യോ അവനാ കൊമ്പിൽ കയറി ചുറ്റി കിട്ടാ. എന്റെ ദൈവമേ, ചുറ്റിക്കളഞ്ഞ് അപ്പുറത്ത് ചെല്ലേണ്ടി വരും.
അപ്പോൾ ഇതൊന്നും ചുറ്റണ്ടേ?
ഞാൻ അപ്പുറത്ത് ചെല്ലാം.
അല്ല, ഇതൊന്നും ചുറ്റണ്ടേ?
ഇല്ല ഇല്ല, ആ കാച്ച് കൊമ്പേക്ക് ഇറക്കി കിട്ടിയിട്ട് വലുതാണോ അത്? കൂടും
ടങ്കീസേ, ആ ടങ്കീസ് ചുറ്റണം.
വലുതാണ്, അതല്ല ടൈറ്റ് ചെയ്ത് പിടിക്കണ്ട, ഇച്ചിരി ലൂസ് ചെയ്ത് പിടിച്ചത് അവിടെ ചെല്ലുമ്പോൾ ഞാൻ എടുക്കാം.
തീർച്ചയായിട്ടും കൂടി
ഓക്കെ ഗൈസ്, ഞാൻ അവിടെ ചെന്നിട്ട് മീൻ എടുത്ത് കൊണ്ടുവന്ന് കാണിക്കട്ടെ. കാരണം ശരിക്കും ചുറ്റിപ്പോയി അപ്പുറത്തോടെ കറങ്ങി ചെല്ലേണ്ടി വരും. മീൻ ശരിക്കും കറങ്ങി അതിനകത്ത് ചുറ്റിപ്പോയിട്ടുണ്ട്. അത്യാവശ്യം വലിയ മീനാണ്. അടിച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് കൊണ്ടുവരാം കേട്ടാ. കുഞ്ഞു കട്ട് ചെയ്തോട്ടാ.
ഉം.
അല്ല, വീഡിയോ ഇങ്ങോട്ടും കൊടുക്കണം, എന്നെയും പിടിക്കണം. എന്നാലിത് അടിക്കണൊക്കെ നമുക്ക് വേണ്ടേ?
കയ്യപ്പോടോ നോക്കേ.
എവിടെ? ഇവിടെ ഇരുന്നാ
ദേ ഇത് ഇതാ.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
പടിഞ്ഞാറ് വശമാണല്ലേ?
ആ,
ആ പടിഞ്ഞാറ് ആ കൊമ്പൊക്കെ ഇറക്കി ഇട്ടിട്ടുണ്ട്. അതാണ്
കുഞ്ഞാ വീഡിയോ എടുത്തോ?
ആ വീടെടുത്താണ്. ആ ആ
ആണാ വീഡിയോ എടുക്കണ്ട. ആ അവൻ ഇവിടെ കിടക്കണേ, പിണഞ്ഞ് കിടക്കാണ് ഇവിടെ. ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. അയ്യോ അവന് ലൂസ് ചെയ്ത് കൊടുക്കരുതേ, അവൻ വലിച്ചോണ്ട് വലിച്ചോണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്.
അയച്ചു ഇട്ടോ. ഇപ്പൊ തന്നെ എല്ലാം തിലോപ്പി ഓടും.
അയ്യോ അയ്യോ ഉണ്ട് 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 ഇവിടെ ഉണ്ട്, ഇവിടെ കിടക്കി.
എന്താ വലുതാണോ?
ആ സാധനം അടിപൊളി സാധനം.
ഓണ ഞാൻ കണ്ടു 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 ടക്ക് ടക്കണ വിട്ടുവോ?
ആ അടിപൊളി. കയ്യിൽ കിട്ടി, കയ്യിൽ കിട്ടി അവനെ.
പോട്ടപ്പിലാണോ കൊണ്ടാണോ?
ആ സെന്റർ ഷോട്ട് ഇത് അഴിച്ചെടുക്കണം ഇതിനെ.
അപ്പൊ അവനഴിച്ചിട്ട് ആ നൂലുകളുടെ ഞാൻ ഇതിങ്ങനെ വലിച്ചെടുത്തോളാം.
ഇതിനകത്തൂടെ പോകും. ആ അത് അഴിച്ചെടുത്താൽ മതി. ഇത് നൂലിത്തിരി ലൂസ് ചെയ്തേക്ക്. ആ അടിപൊളി. ആകെ രണ്ട് ഷൂട്ട് ചെയ്ത് രണ്ട് ഷൂട്ടിലും മീന് കിട്ടി. വലിച്ചെടുത്തോ,
കയ്യോതി
ഞാൻ കിട്ടി. ഇതാണ് സാധനം. അവിടെ വരാട്ടാ.
പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റും പെട്ടെന്ന് ചുറ്റി.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
യഥാർത്ഥവിടെ ചെല്ലത്തന്നെ ചെല്ലത്തന്നെ കിട്ടിയാ?
ആ ഏതാ
എന്റെ അമ്മോ, മച്ചനങ്ങൾ മൽതാലിച്ചിരി.
കണ്ടാ? പക്ഷേ മറ്റേൻ്റെ അത്ര ഇല്ല കേട്ടോ, മറ്റേതിൻ്റെ അത്ര ഇല്ല. ഇതൊരു മുക്കാൽ കിലോ സൈസേ ഉള്ളൂ കണ്ടാ. ഡാട്ട് ഞാൻ അഴിച്ചെടുത്ത കാരണം കൊമ്പിൻ്റെ ഉള്ളിൽ കൂടെ പോന്നു കഴിയുമ്പോഴേ ഡാട്ട് തിരിച്ചു പോരില്ല. ഈ ലോക്കൊക്കെ ഇങ്ങനെ വിടർന്നിരിക്കും. ഈ ലോക്ക് വിടർന്ന് കൊമ്പിൽ കൂടെ ചുറ്റിപ്പിണഞ്ഞു പോയി അവിടെ പിന്നെ ഉടക്കിപ്പോവും. അത് കാരണം ഡാട്ട് അഴിച്ചെടുത്തിട്ട് നൂല് നേരെ വലിച്ചെടുക്കണത്. കൊള്ളാല്ലേ?
ആ
അടി കൊണ്ട സൗണ്ട് ശരിക്കും കേട്ടോ. പത്ത് മൂന്നും പറഞ്ഞാണ് കേട്ടോ എൻ്റെ പതകത്തിട്ട് കൊണ്ട സൗണ്ട് ശരിക്കും കേട്ട്.
അത് പെടച്ചതാ.
ഓ നല്ല ഫൈറ്റാണ്. അവന് ഓടി അതിൻ്റെ ഉള്ളിൽ കയറി പോയി കളഞ്ഞു കണ്ടേ.
അപ്പൊ ഞാൻ എടുത്ത് നോക്കട്ടെ.
ഇതേ അടിപൊളി സാധനമല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്ത്.
ഞാൻ എടുത്തേ.
എത്ര വൺ കെ ജി കാണോ?
ആ കാണും.
ഏ
മുക്കാൽ കിലോ എണ്ണൂറ് എണ്ണൂറ് ഗ്രാമൊക്കെ കാണുന്നു അല്ലേ?
എന്താ?
അപ്പൊ നമ്മുടെ തോക്കിന്റെ രണ്ടാമത്തെ ഷൂട്ടിലും മീൻ കിട്ടി കേട്ടോ. വന്ന് ഫസ്റ്റ് ഷൂട്ടിലും മീൻ, രണ്ടാമത്തെ ഷൂട്ടിലും മീൻ. അപ്പൊ രണ്ട് മീനായി. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും നോക്കാം കേട്ടോ. അതെ, ഒരുത്തൻ കറങ്ങി കറങ്ങി വരുന്നുണ്ട് കേട്ടോ. റെഡാണ്, അധികം വലുതൊന്നുമല്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അവനടുത്തായിട്ട് വരുന്നുണ്ട്, കറങ്ങി വരുന്നുണ്ട്. ലോക്കൊക്കെ മാറ്റിയിട്ടുണ്ട്, പക്ഷെ അവനടുത്ത് വരട്ടെ. ഓ അവൻ ഡീപ്പിലേക്ക് ഡീപ്പിലേക്ക് പോയി കളഞ്ഞു കേട്ടോ. പൊങ്ങി വന്ന മീനായിരുന്നു, ഇവിടെ നിന്നിട്ട് ഡീപ്പിലേക്ക് പോയി കളഞ്ഞു. ഊഹ് കൊണ്ട് കേട്ടോ, കൊണ്ട് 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 അവൻ്റെ സൈഡിലാണ് കൊണ്ടിരിക്കുന്നത്. പോയി പൊട്ടിപ്പോയി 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 പൊട്ടിപ്പോയി. അവൻ വിട്ടും പോയിട്ടും അവൻ അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. പക്ഷെ അവൻ അവിടെ തന്നെ നിപ്പുണ്ട്. അവൻ്റെ സൈഡിൽ എവിടെയാണ് കൊണ്ടത്. നമുക്ക് അടുത്ത ലോഡ് ചെയ്ത് വെക്കാം. എനിക്ക്
കിട്ടിയാലോ?
അത് പോയത്. അതെ,
നിൽക്കണ്ട.
ആ അതാ നിൽക്കണം, ലോഡ് ചെയ്യണ്ടേ.
ഇങ്ങനെ.
അവിടെ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്. അവൻ അടിയിലൊക്കെ താന്നത്. ഊഹ് അതുകൊണ്ട് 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 അമ്പം കൊണ്ട് ഓടണം.
അതുകൊണ്ട് അതുകൊണ്ട് ഇനി പോണം. അങ്ങോട്ട് പോയി അതുകൊണ്ട് പോയി കിട്ടിയടാ.
അതും കൊണ്ട് കിട്ടി കിട്ടി കിട്ടി.
ഞാൻ വാടാ.
അടിപൊളി. അവൻ തിരുനെറ്റ് നോക്കിയാണ് അടിച്ചാണ്. പൊട്ടിപ്പോവാൻ കീറി പോവാന്നറിയില്ല. ഒറ്റ അരിയിലാണ് കൊണ്ട് അടി തലയടതേ.
ഇന്നത്തിട് ഇന്നത്തിട് ഇന്നത്തിട്.
ജസ്റ്റ് ജസ്റ്റിന് കറക്റ്റ് അടി കൊണ്ട് ദേ.
കൊണ്ടേക്കളെ.
അതെ, ഒന്ന് റെഡിയാക്കി ഈ പണിയാസ് പിന്നെ നിപ്പുണ്ടാകും സാധനം.
ഊഹ് ആ നോക്കട്ടെ, സെറ്റ് ചെയ്യാം.
താന്ന് റെഡിയാക്കി ഞാൻ അവിടെ നോക്കണുണ്ടാകും. ഇതുപോലെ നിൽക്കണമെങ്കിൽ കടിച്ചാൽ കിട്ടും പോയിക്കോളും.
ആ അത് കറക്റ്റായിട്ട് ആദ്യത്തെ അടി കൊണ്ടിട്ട് അത് ഊരിപ്പോയത്. ആദ്യത്തെ അടി ആ സൈഡിലത്തെ അതിൻ്റെ നല്ല അടിപൊളി.
ഇതിനാണോ നേരത്തെ അടിച്ച?
ആ ഇത് ഇത് അര കിലോ. ആ ഇതിന് ഫസ്റ്റ് അടിച്ച ഞാൻ അടിച്ചിട്ട് ഇതേ ഇത് കണ്ട അടി കൊണ്ട പൊസിഷൻ കണ്ടത് ഇവിടെ ഇത് ഇവിടെയാണ് അടി കൊണ്ടത്.
ആ, അതാ.
അത് ആ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ അടിച്ചതാണ്, കറക്റ്റ് തിരിഞ്ഞ് കളഞ്ഞത്. തിരിഞ്ഞപ്പോൾ വാലിൻ്റെ മേളിലുള്ള മുള്ളിൻ്റെ പാടയിലാണ് കൊണ്ടത്.
എന്താ അച്ഛ കാണിച്ച?
ഏ
എന്താ കാണിച്ച? എന്റെ മുഖത്തൊക്കെ കൊണ്ടോ തീന വെള്ളം.
വെള്ളം വീണ?
ഉം.
ആ അത് കുഴപ്പമില്ല, നല്ല വെള്ളമാണ്, കായലിലെ വെള്ളം കയറി വന്നത്. അപ്പം നമുക്ക് അടുത്തന്നെ ഷൂട്ട് ചെയ്യാം കേട്ടോ. അടുത്തത് അങ്ങോട്ട് ദേ അങ്ങോട്ട് പോയാ ഓടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അടിക്കല്ലോ.
ദേ നമ്മുടെ അളിയച്ചാർ പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പോവാണ്. എന്താണെങ്കിലും ഇവിടെ ഇല്ല ഇല്ല ഇല്ല, അതാണ് സാധനം. ആ എയിമിങ് പോയിന്റ് നോക്കി ഷൂട്ട് ചെയ്താൽ മതിയേ, നോക്കിയിട്ട് ഷൂട്ട് ചെയ്താൽ മതി. അത് വരും, അത് കറങ്ങി വരും. റെഡാണ്. ആ അത് നിൽക്കണം, അത് അടിച്ചു, അത് അടിച്ചു, അതാ കറക്റ്റ് പോയിന്റ് ചെയ്ത് അടിച്ചാൽ മതി. ആ വി പോയിന്റിൽ കൂടി ആ റെഡ് ആദ്യത്തെ ഗ്രീൻ കണ്ടിട്ട് ഒറ്റ ഷൂട്ട് കൊടുത്താൽ മതി. ആ വി പോയിന്റിൽ കൂടി ആ ഗ്രീൻ ഷൂട്ട് പോയിന്റ് നോക്കുന്നു. എയിം ചെയ്യണം എങ്ങനെയാണ്? ആ എവിടെയാണ് ഷൂട്ട് ചെയ്തത്? മീൻ നിൽക്കണതിൻ്റെ വേറെ എവിടെയാണ് ഷൂട്ട് ചെയ്തത്? മച്ചന്മാരെ നമ്മുടെ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കലക്കലാണ് കേട്ടോ വെള്ളത്തിൻ്റെ. ഇങ്ങനെ പൊട്ടിപ്പായിലൊക്കെ വന്നിട്ടുണ്ട്. ആ മിഠായി ആയ് കുഞ്ഞിന് മാമൻ കൊടുത്ത മിഠായി കേട്ടാ.
ഉം ഉം. അച്ഛന്റെ ചിക്കത്.
ആ സ്റ്റിക്കർ പോക്കറ്റ് ഇട്ടോ. അതെ ഇത് കണ്ട അപ്പുറത്തെ പാടത്ത് വലിയ കട മരമൊക്കെ വെട്ടിയിട്ട് അങ്ങനെ നിറച്ച് മരം വെട്ടിയിട്ട് അങ്ങനെ അതിനകത്തൊക്കെ നല്ലോണം മീൻ കിടന്നുകൊണ്ട് പോകണ്ട. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. അതിനകത്ത് കരിമീനും തിലോപ്പി ഇഷ്ടം പോലെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. പക്ഷേ ഇവിടെ മീൻ കാണുന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അനക്കി കഴിഞ്ഞിട്ട് ജസ്റ്റ് നോക്കുന്ന മീൻ കാണുന്നതായിരുന്നു. പക്ഷേ ജസ്റ്റ് കുറച്ച് നേരം നോക്കി നിന്നിട്ടൊന്നും ഒരു സാധനം കാണുന്നില്ല. പിന്നെ അങ്ങോട്ട് നമുക്ക് സ്പോട്ടുണ്ട്, പോകാനുണ്ട്. നോക്കട്ടെ എന്തായാലും ക്രോസ് ബോൾ ഇപ്പോൾ വന്നിട്ട് ഒന്ന് രണ്ട് മീൻ കിട്ടിയല്ലേ നമുക്ക്. പിന്നെ അതേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞൊരു കൊക്കിനെ കാണിച്ചു തന്നിട്ട് എനിക്ക് നല്ല അടിപൊളി ഒരു കൊക്ക്, ഒരു വെള്ള കളർ കൊക്കെന്നൊക്കെ പറഞ്ഞ ഒരു ഞാറ കൊക്കിനെ കാണിച്ചു തന്നത്. ഇല്ലേ അത്ര നല്ല ലോങ്ങിലിരിക്കുന്നുണ്ട് സാധനം, നല്ല ഹെവി സാധനമാണ്. ഇതിപ്പോൾ ഫുൾ സൂമിങ്ങിലാണ് കാണിക്കണം കേട്ടോ. നമുക്ക് അത്ര സൂം ചെയ്തിട്ടും ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, അതിന് അത്ര അടുത്തേക്ക് കിട്ടുന്നില്ല. കാരണം ഇത്ര ലോങ്ങിലാണ് നിൽക്കുന്നത് കൊക്ക്. ഓക്കെ നമുക്ക് എന്തായാലും മച്ചാന്മാരെ സ്പോട്ടിലോട്ട് പോകാം. കുഞ്ഞു ഞാൻ വെയിൽ കൊണ്ട് വിഷമിച്ചേട്ടാ. അവർ അപ്പുറത്തൂടെ കറങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ വഴി കൂടെയാണ് കയറി പോന്നിരിക്കുന്നത്. അവരപ്പോൾ റോഡ് കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സ്പോട്ടിലേക്ക്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ കൂടെ നമുക്ക് നോക്കാം അല്ലേ കുഞ്ഞാ?
ഉം.
ഇപ്പം എത്ര മൂന്ന് മീൻ കിട്ടിയല്ലേ?
ഉം.
അല്ല ഒരെണ്ണത്തിന് ഷൂട്ട് കിട്ടിയില്ല. ആ അത് നമ്മുടെ അളിയച്ചാര എയിം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ച് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ചെറിയതല്ലേ.
ഉം.
ബാക്കി രണ്ടെണ്ണത്തിന് ഷൂട്ട് കിട്ടി നമ്മുടെ ആദ്യം വന്നപ്പോഴുള്ളത്, പിന്നെ ഇവിടെ വന്ന് രണ്ടെണ്ണം അല്ലേ?
ഉം.
ഇപ്പം മൂന്ന് കിലോപ്പിയുടെ ഷൂട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ നമുക്ക്. ഓക്കെ നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം.
ചൂടു
ഓ ഉണ്ട് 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 അതുണ്ട് ഉണ്ട് ഉണ്ട്.
കൊണ്ടോ?
കറക്റ്റ് ഷൂട്ടായിരുന്നു, കറക്റ്റ് ടൈമിങ്ങിന്.
വലുതാലോ വലുതാലോ.
ഏ വലുതാണ് വലുതാണ്, കറക്റ്റ് ടൈമിങ്ങിനായിരുന്നു അടി. ആട്ടി കിണ്ണം കാച്ച സാധനമാണ് പോലത്. പ്ലാസ്റ്റിക്കിലൊക്കെ ഇപ്പോൾ അടച്ചിട്ടുണ്ട് നമ്മുടെ ബാഗ്.
നിക്ക് ഞാൻ സഞ്ചി എടുത്തോണ്ടോ അമ്മേ?
അവിടെ നിൽക്കാതെ നിൽക്കുക, മീനൊന്ന് കാണിച്ചു കേട്ടോ. എന്നിട്ടൊക്കെ സഞ്ചിയൊക്കെ എടുക്കാം. നീ അടിച്ച മീൻ നോക്കിയാൽ ഏകദേശം ഒരു മുക്കാ കിലോ സൈസ് വരുന്ന സാധനം അല്ലേ?
മോനെ ഇതിനെങ്ങനെ മണ്ടു ആ ഇതിനങ്ങനെ
സെൻട്രൽ ഷോട്ടാണല്ലേ? ഇതേ ഇത് നോക്കി, ഹെഡിന്റെ ഭാഗത്താണ് അടികൊണ്ടിരിക്കുന്നത്. നല്ല റെഡ് കളറൊക്കെ ഉണ്ട് കണ്ടാ.
ആടാ, ഇതിനങ്ങനെ വലുത് മറ്റേതാന്ന് തോന്നുന്നല്ലേ?
ഇത് മുക്കാ കിലോ സൈസ്. ആ ഇതിന് നമ്മൾ ആദ്യം പിടിച്ചാണ് ഏറ്റവും വലുത്. അത് നമ്മൾ കൊടുത്തില്ലേ, അത് മാമന് കറി വെക്കാൻ കൊടുത്തു. അപ്പൊ ഇത് അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയതാണിത്. കാണാൻ പറ്റണ്ട?
ആ
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഞാനിത് ഊരിയിടണേ, ആ സഞ്ചി എടുത്തിട്ടുണ്ടോ കേട്ടോ. ഓക്കെ, കട്ട് ചെയ്തു
ആ ആ അടിച്ചോ.
കൊടുത്തിട്ടുണ്ടോ ചോട്ട്?
ആ
നോക്കി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒന്ന് നേർക്ക് നേരെ നോക്കിയേക്കണം, തിരിഞ്ഞു വരട്ടെ. കാണാൻ പറ്റുന്നുണ്ടോ?
ആ
ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്ത് നിൽക്കും.
അടിച്ചോച്ചാ.
അത് ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കാൻ മോനെ, അത് അടിച്ചാൽ കൊള്ളൂല. അതാ
നേർക്ക് നേരെ അല്ലേക്കണ?
ആ നേർക്ക് നേരെ നോക്കി നിൽക്കാൻ, അങ്ങോട്ട് നിൽക്കും. എന്തായാലും അടിച്ചു നോക്കാം അല്ലേ?
അടിച്ചു നോക്ക്.
ആ കൊണ്ട്.
ഏ കുഞ്ഞതാ.
ഇതാണ് സാധനം കണ്ടാ. ഇത് പെൺതിലോപ്പിയാണ്.
ഇതിനെയാണോ
മുന്നൂറ്റമ്പത് ഗ്രാം സൈസൊക്കെ വരും കേട്ടോ. മുന്നൂറ്റമ്പത് ഗ്രാം നാനൂറ് ഗ്രാം സൈസ് വരും. ഡീപ്പിലായിരുന്നു വെച്ച് താഴത്തേക്ക് താന്ന് വെച്ചാൽ വയറിന്റെ ഭാഗത്ത് അടി കൊണ്ടാക്കണം. താന്ന് അമ്പ് ചെന്നപ്പോഴാണ് കൊണ്ടാക്കണം കണ്ടാ. കാണിച്ചു കൊടുത്തേ അടി കൊണ്ട സ്പോട്ട്.
വയറിട്ടല്ലേ?
ആ അതാണ് കേട്ടോ, അടി കൊണ്ട്
അതുകൊണ്ട് ഗ്രീൻ ഷെയ്ഡ് വാലിലൊക്കെ
അടിപൊളിയല്ലേ? അപ്പൊ ഇതിനെ നമുക്ക് ഡയലൊക്കെ ഇട്ടേക്കാം, ഡയലൊക്കെ ഇടട്ടെ.
സഞ്ചിയിലൊക്കെ കട്ട് ചെയ്ത് തുറന്നോ,
ഓക്കെ.
കട്ട് ചെയ്തോട്ടെ,
അപ്പോൾ കുഞ്ഞുൻ്റെ ഒരു ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് ഷൂട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഗ്ലാസ്സൊക്കെ മേടിച്ച് ഷൂട്ട് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കണം കേട്ടോ. അപ്പോൾ ആ ലോക്ക് ട്രിഗറിലൊക്കെ മാറ്റിക്കോ.
കൊടുത്തോട്ടെ,
ആ ഓക്കെ, ഷൂട്ട് ചെയ്തു.
ഞാൻ കൊടുത്തോട്ടെ.
ഇച്ചിരി ലോങ് ലോങ്ങാണ് അടിച്ചത്.
ബത്തോം പോയി.
ആ എത്ര അങ്ങോട്ട് പതിനഞ്ച് മീറ്റർ അങ്ങോട്ട് ലോങ് അടിച്ചത്. എത്ര ലോങ് അടിച്ചത് എന്തിനാ? ഓക്കെ, കുഞ്ഞുൻ്റെ ആഗ്രഹം എന്ന് കുറേ നാളായിട്ട് ക്രോസ് ബോൾ ഷൂട്ട് ചെയ്യണം. അപ്പോൾ കുഞ്ഞു ഷൂട്ട് ചെയ്തിട്ടുണ്ട്. റെഡ് ഡ്രൈവ് ചെയ്തിട്ടിരിക്കണം കേട്ടോ. നല്ല ലോങ് അടിച്ചത്, ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ പോയിട്ടുണ്ട്. ഇയാളുടെ പൊസിഷൻ പിടിക്കാനായിട്ട് അറിയില്ല കുഞ്ഞിന്. ശരിക്കും ക്രോസ് ബോൾ എയിം നോക്കാനൊന്നും അറിയില്ല. ഇനി കുഞ്ഞിനൊന്ന് പഠിപ്പിക്കണം എയിമിങ് നോക്കാനായിട്ടൊക്കെ. എന്നിട്ട് നമുക്ക് മീനടിക്കണ ഒരു വീഡിയോ ഒക്കെ ചെയ്യാം അല്ലേ കുഞ്ഞാ? ഓക്കെ. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ വീഡിയോ നിർത്തുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ വന്നപ്പോൾ വെള്ളം നല്ല കലക്കലാണ്. അതേപോലെ തന്നെ മീനൊന്നും കാണുന്നില്ല ഇപ്പം. ഇതേ ഇപ്പം നല്ല കാറ്റായിട്ട് വെള്ളമൊക്കെ ഭയങ്കര അലക്കലും കാര്യങ്ങളൊക്കെ. എന്നാ കുഞ്ഞു, അപ്പോൾ നമ്മൾ ഫിഷിങ് നിർത്തുവാണ്. നമുക്ക് നിർത്തിയാൽ പോയാലോ? അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം രണ്ട് മീൻ കിട്ടിയല്ലോ നമുക്ക്. രണ്ട് മീൻ കൂടിയേ കിട്ടിയുള്ളൂ. നമുക്ക് മൊത്തത്തിലെ കണ്ട് അഞ്ച് മീൻ കിട്ടുന്ന ഷൂട്ടാൻ കൊണ്ട് വെള്ളം തോന്നുന്നു. നമ്മളൊരു കരിമീനെ കൂടെ അടിക്കാന്ന് പറഞ്ഞിട്ട് കരിമീനുണ്ട്, പക്ഷേ ഈ വെള്ളം അനക്കം കാരണം ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല കുഞ്ഞോ.
ആ ആ
അപ്പോൾ എന്തായാലും നമുക്ക് നിർത്താമല്ലേ? അപ്പോൾ അച്ഛന്മാരെ ഇപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് thank you for watching.
Bye bye.
Bye bye.